പുറത്ത് മഴയുണ്ട്, ഉറക്കം വരുന്നില്ല. എനിക്ക് മഴ പേടിയാ. ഈ ചേച്ചിയാണെങ്കിൽ വാഴ വെട്ടിയിട്ട പോലെ കിടന്ന് ഉറങ്ങുന്നേ. ആരാ ഹോൺ അടിച്ചേ? അറിയത്തില്ല ചേച്ചി. എടാ കുട്ടുമോനെ, നീ ഇതുവരെ ഉറങ്ങിയില്ലേ? ചേച്ചി മഴ പെയ്യുന്നു, എനിക്ക് പേടിയാ, അതുകൊണ്ട് ഉറങ്ങാനാ. കൊള്ളാം, മഴ പേടിയാന്ന് പറഞ്ഞ് ഉറങ്ങണ്ടായോ? രാത്രി 1 മണിയായില്ലേടാ. ആരാ പിന്നെ നീ അന്ന് സൗണ്ട് ഉണ്ടാക്കിയപ്പോ? ചേച്ചി ഞാനല്ലേ, നമ്മുടെ കാറിനകത്ത് സൗണ്ട് കേട്ടെ. അച്ഛനാണെങ്കിൽ ഇന്നാണെങ്കിൽ ബൈക്ക് കൊണ്ടല്ലേ പോയത്, കാർ എടുത്തതും ഇല്ലല്ലോ. പിന്നെ എന്ത് പറ്റി? ആരാ കാറിനകത്ത് കയറി? അച്ഛനാണെങ്കിൽ 10 മണിക്ക് ഡ്യൂട്ടിക്ക് പോയതല്ലേ? ആ, എനിക്കറിയത്തില്ല. വീണ്ടും സൗണ്ട് കേട്ടല്ലോ, കാറിനകത്ത് ഹോൺ അടിക്കുന്നേ. അച്ഛൻ വന്നോ നോക്കിട്ട് വരാം, വാടാ. ചേച്ചി എനിക്ക് മഴ പേടിയാ. ആ, പേടിയെങ്കിൽ നീ ഇവിടെ നിന്ന്, ഞാൻ പോട്ടെ. അയ്യോ ചേച്ചി നിക്ക്, എനിക്ക് പേടിയാ. എന്താണ് കുട്ടുമോനെ, നിന്നോട് ഞാൻ എന്നോട് വരാൻ പറഞ്ഞപ്പോ അതും നിനക്ക് പേടിയായിരുന്നു. ഇപ്പൊ ആണെങ്കിൽ ഞാൻ പോയപ്പോ അതും പേടി നിനക്ക്. തുടങ്ങി ചെറുക്കൻ കരച്ചില്. എന്തെങ്കിലും പറഞ്ഞാ പിന്നെ കരയാനായിട്ട് ഇരുന്നോളൂ അവൻ. എനിക്ക് പേടിയാ. എന്റെ പൊന്നു കുട്ടുമോനെ, നീ എന്നോട് വാ. അമ്മേ, അമ്മേ, അമ്മ ഭയങ്കര ഉറക്കമാണല്ലോ. അമ്മേ, ആരാ എന്തോ? അമ്മേ, ഞങ്ങളാ അമ്മേ. ഓ, പേടിച്ചു പോയല്ലോ. രാത്രി ഉറക്കം കിടക്കുമ്പോ ചെവിക്കേരി വന്നിങ്ങനെ വിളിച്ചാ പേടിക്കുന്നില്ലേ പിന്നെ. ഞാൻ ഇന്നോ നല്ല മഴയായിട്ട് അങ്ങ് ഉറങ്ങിപ്പോവുകയും ചെയ്ത്. അല്ല, നിങ്ങളെന്തിനാ ഈ പാതിരാത്രിക്ക് എന്നെ വന്ന് വിളിച്ചത്? ഇപ്പൊ രാത്രി സമയം എത്രയായി? അമ്മ, അച്ഛൻ വന്നില്ലേ? ആ, നമ്മുടെ കാറിനകത്ത് ഹോൺ അടിക്കുന്ന സൗണ്ട് കേട്ടല്ലോ. ഹോൺ അടിക്കുന്ന സൗണ്ട് കേട്ടോ? ഇല്ല, ഞാൻ കേട്ടില്ല. അല്ലേ തന്നെ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ കോളിംഗ് ബെൽ അല്ലേ അടിക്കേണ്ടത്? കാറിന് ഹോൺ അടിക്കുന്നത്? ചിലപ്പോ മഴയുണ്ട് കേൾക്കത്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും അച്ഛൻ ഹോൺ അടിച്ചത്. എന്തായാലും ഇപ്പൊ മഴ തോർന്ന്. നിങ്ങൾ പറഞ്ഞ ശരിയാണല്ലോ, കാറിന് ഹോൺ അടിക്കുന്ന ആരാ? അമ്മേ, അമ്മേ, വാ പോയി നോക്കാം. കള്ളന്മാരെല്ലാം നമ്മുടെ കാറ് കൊണ്ടോ അമ്മേ? ശരിയാ, പെട്ടെന്ന് പോയി നോക്കാം. വീണ്ടും ഹോൺ അടിക്കുന്ന സൗണ്ട് കേൾക്കുന്നല്ലോ. കള്ളന്മാരാണെങ്കിൽ ആരും അറിയാതെ കാറ് എടുത്തോണ്ട് പോകത്തല്ലേ ഉള്ളൂ. അവരിങ്ങനെ ഹോൺ അടിച്ച് എല്ലാരും ഉണർത്തൂ ഇല്ലല്ലോ. അത് ശരിയാ മോള് പറഞ്ഞത്. ആരാ അത്? ആരാ ഞങ്ങളുടെ കാറില്? നിക്ക് നിക്ക് മോനെ, നമ്മുടെ കാർ എടുത്തോണ്ട് പോകത്തില്ലയോ? ആരാ നിങ്ങളൊന്ന് പറഞ്ഞേ? ഹോൺ മാത്രമേ അടിക്കുന്നുള്ളൂ അമ്മേ, ഒന്നും മിണ്ടുന്നില്ലല്ലോ. തല കാണാൻ പറ്റുന്നില്ലല്ലോ. അമ്മേ, എന്ത് സാധനം അത്? ഇത് കള്ളന്മാരൊന്നും അല്ല, ഇത് പ്രേതമാണ്ടാ. ഹലോ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയാമോ? ആരാന്നൊന്ന് പറ. ഞങ്ങളുടെ കാറിനകത്ത് എന്തിനാ നിങ്ങൾ കേറിയിരിക്കുന്നേ? അമ്മ, എന്താ പറഞ്ഞാലും ഹോൺ അടിക്കത്തല്ലോ, ഒന്നും മിണ്ടുന്നില്ലല്ലോ അവര്. അയ്യോ, കാറിന്റെ പുറത്ത് വന്നവര്. മോളെ പെട്ടെന്ന് അകത്ത് കയറാം. അയ്യോ, ഇത് പ്രേതം തന്നെ. അയ്യോ, ഓടിക്കോ. ഓ, രക്ഷപ്പെട്ടു മോളെ, അകത്ത് വന്നോണ്ട്. റൂമിന്റെ ഇവന്റെ ഒരു കാര്യം. അടച്ചു മോളെ, പോരെന്നാ. അമ്മ, എന്ത് സാധനം അത്? പ്രേതം തന്നെ, പിന്നല്ലേ എന്തുവാ? അമ്മ, ആ പ്രേതത്തിന് തലയൊന്നും ഇല്ലല്ലോ. ആ, അത് തന്നെ, തലയില്ലാത്ത പ്രേതമാ. ആദ്യമായിട്ട് കാണും ഇങ്ങനത്തെ പ്രേതത്തെ. അതിങ്ങോട്ട് വരൂ, എനിക്ക് പേടിയാ. എന്തായാലും നമ്മൾ കതക് കുറ്റിയിട്ട് അകത്തിരിക്കുവല്ലേ, ഇനി പേടിക്കൊന്നും വേണ്ടടാ. എന്നാലും കേറി വരുമായിരിക്കും, പ്രേതമാണെങ്കിൽ കതക് ചവിട്ടി പൊളിച്ച് കേറി വരും. അമ്മൂമ്മയാണെങ്കിൽ മേളത്തെ നിലയിൽ കിടന്ന് ഉറക്കുവാ. അമ്മൂമ്മയാണെങ്കിൽ ഇതൊന്നും അറിയുന്നില്ല. പ്രേതം അങ്ങോട്ടാലും കയറി ചെല്ലുമോ ഇനി?
അയ്യോ, പ്രേതത്തിന്റെ സൗണ്ട് അല്ലേ കേട്ടത്? വീടിനകത്ത് കയറി തോന്നുന്നു.
ഇപ്പൊ മഴ സമയമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഉറക്കമായി കാണും. വീട്ടിൽ കയറി മോഷ്ടിക്കാൻ പറ്റിയ സമയം. ഈ വീട് കൊള്ളാൻ തോന്നുന്നു, 10 കാശുള്ള വീടാന്ന് തോന്നുന്നു കണ്ടിട്ട്. എന്നാ പിന്നെ മോഷ്ടിക്കാൻ ഇങ്ങോട്ട് തന്നെ കയറാം. ബാക്കിലൊക്കെ നോക്കിയിട്ട് ഡോറെല്ലാം നല്ല സേഫായിട്ട് അടച്ചു കൂട്ടിയിട്ടേക്കും. അവിടെ ചവിട്ടി തുറക്കാൻ നോക്കിയിട്ട് പോലും പറ്റുന്നില്ല. ഇനി ഇതുവഴി വീട്ടിൽ കയറും? അത് രാത്രി വണ്ടി വന്നുണ്ടെന്ന് കേട്ടെ. ഓ, ഒരു രക്ഷ കാണുന്നില്ലല്ലേ, ഇതുവഴി കയറും? ആ, കിട്ടിപ്പോയി. വീടിന്റെ ഈ ഭാഗത്തൊരു ഗ്യാപ്പ് കാണുന്നു, ഇതുവഴി അങ്ങ് കയറാം. എന്താ സാധനം ഈ കൊണ്ടിട്ടേക്കുന്നത്? തുണി ഉണക്കാൻ ഇട്ടേക്ക് വന്നു. അയ്യോ, മഴ പെയ്യുന്നല്ലോ. ഉണങ്ങി കിടന്ന തുണിയാ ഇപ്പൊ നടന്ന് നനഞ്ഞു കുഴയും അത്. ആ, ഞാനെന്തിനാ അതൊക്കെ നോക്കുന്നത്? ഞാൻ മോഷ്ടിക്കാൻ വന്ന ആളല്ലേ, ഞാനെന്തിനാ ഇതൊക്കെ നോക്കുന്നത്? ഞാൻ പെട്ടെന്ന് അകത്ത് കയറട്ടെ.
എന്തായാലും ഇപ്പൊ കാറിന്റെ ഹോണടി കേൾക്കുന്നില്ലല്ലോ. അമ്മൂമ്മയും കൂടി ഇങ്ങോട്ട് വന്നോണ്ട് എന്റെ പേടി കുറഞ്ഞു. അമ്മ ആ TV off ചെയ്തേരെ. ഇപ്പൊ ഇടിവിട്ട് കേട്ടില്ലേ, TV അടിച്ചു പോവേ.
നിക്കടി നിക്കടി, ആ സീരിയൽ ഞാൻ കുറച്ചുകൂടെ കാണട്ടെ, അതിപ്പോ തീരും.
അമ്മ ഈ പാതിരാത്രിക്ക് എന്തിനാ അമ്മ സീരിയൽ കാണുന്നേ? എന്നാ എന്തിനാ രാത്രി 7 മണിക്ക് ഇരുന്ന് കാണാൻ വയ്യായിരുന്നോ?
അതെങ്ങനെയാണ്, ഞാൻ 7 മണിക്ക് അങ്ങ് ഉറങ്ങിപ്പോയില്ലയോ? പിന്നെ ഞാനങ്ങനെ സീരിയൽ കാണുന്നു. ഇപ്പൊ പിന്നെ അത് രണ്ടാമത് ടെലികാസ്റ്റ് ചെയ്തോണ്ടല്ലേ എനിക്ക് കാണാൻ പറ്റുന്നേ.
അതല്ലേ TV ഇരിക്കട്ടെ, അതാ ആ പ്രേതത്തിന്റെ സൗണ്ട് കേൾക്കത്തില്ലല്ലോ. അമ്മ, ആ പ്രേതം വീണ്ടും വന്നു തോന്നുന്നു.
എന്ത് പടിയാ അടുക്കളയിലൊക്കെ കണ്ട് തല്ലി പൊട്ടിക്കുന്ന പ്രേതം.
അയ്യോ, അത് പിന്നെയും വന്ന് പ്രേതം. എനിക്ക് പേടിയാ. എടാ കുട്ടുമോനെ, നീ കരയാതെടാ. അതിവിടെ വരും, പിന്നെ നമ്മളെ പിടിക്കും ആ പ്രേതം. കുട്ടുമോനെ കിടന്ന് വെറുതെ കരയാതെ നീ ഇത് മിണ്ടാതിരിക്ക്. കരഞ്ഞ് വെറുതെ അസുഖം ഉണ്ടാക്കാതെ. എന്നെ മടിയിരുത്താ അമ്മൂമ്മേ.
മോനെ അവിടെ ഇരിക്കടാ, അമ്മമ്മയ്ക്ക് കാലുവേദന അല്ലയോ?
ആ പ്രേതത്തെ കൊണ്ട് വലിയ ശല്യമായല്ലോ, സാധനം വല്ല നശിപ്പിക്കുവാന്നല്ലോ അത്.
സാധനം നശിപ്പിച്ചാലും കുഴപ്പമില്ല, നമ്മളെ കയറി ഉപദ്രവിക്കാതിരുന്നാ മതി ഇങ്ങോട്ട് കയറി വന്ന്.
അയ്യോ, ഇങ്ങോട്ട് കേറി വരുവാ അമ്മൂമ്മേ. എടാ, ഇങ്ങോട്ടങ്ങ് വരത്തില്ലടാ.
ഈ അടുക്കള ഒരു പാത്രം പോലും കാണാനില്ലല്ലോ. തണുപ്പൊക്കെ ആയിട്ട് നല്ല വിശപ്പ്. എന്തെങ്കിലും കഴിക്കാനുണ്ടോ നോക്കാം ആദ്യം. വീട്ടുകാരെന്തായാലും നല്ല ഉറക്കത്തിലാന്ന് മനസ്സിലായി. എൻ്റെ കയ്യിൽ ഈ പാത്രം താഴെ വീണിട്ട് ആരും ഒന്നും എഴുന്നേറ്റ് പോലും ഇല്ലെന്ന് തോന്നുന്നു. ആ, ഇപ്പൊ വീണ്ടും മഴ പെയ്ത് തുടങ്ങിയല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോളും. സൗണ്ട് ഒന്നും കേട്ടാലും അവരുണരത്തില്ല. ഹായ്, ചിക്കൻ വറുത്ത് ഇരിക്കുന്നല്ലോ. എന്താ ഇടയ്ക്കിടയ്ക്ക് അങ്ങനത്തെ സൗണ്ട് കേൾക്കുന്നേ? നല്ല മുഴുത്ത ചിക്കൻ കാല് തന്നെ. ഓ, ഇതെന്തോന്ന് സൗണ്ട്, വലിയ ശല്യമായല്ലോ. അയ്യോ, വീട്ടുകാരാരണ്ട് വേറെ വരുമെന്ന് തോന്നി ഇങ്ങോട്ട്. ഓ, ആരെയും കാണുന്നില്ല, പക്ഷെ ഈ സൗണ്ട് മാത്രമുണ്ട്. എന്താ ഇത്? ഇത് വെളിയിൽ കൊണ്ടിട്ടിരുന്ന തുണിയില്ലേ ഉണക്കാന്? ഇതാരകത്ത് കൊണ്ടിട്ടത്? എന്റെ അമ്മച്ചിയെ, ഇത് പ്രേതമാണെന്ന് തോന്നല്ലോ കണ്ടിട്ട്. അയ്യോ, ഇത് തുണിയൊന്നും അല്ല.
അമ്മ, എനിക്ക് കുറച്ചെങ്കിലും വെള്ളം എടുത്തതാ.
പാവം കുറെ നേരം കൊണ്ട് വെള്ളം എടുത്ത വെള്ളം എടുത്താന്ന് പറയും, ആരും പോയി എടുക്കാനാ?
എനിക്ക് പേടിയാ മക്കളെ പുറത്തോട്ട് പോകാനാ, പ്രേതം വന്നാലോ.
പിന്നെ ഞാനെങ്ങനെ പോകും അമ്മേ? ആ പ്രേതം എന്നെ കയറി പിടിച്ചാലോ? കുറച്ചു നേരം വെള്ളം കുടിച്ചില്ലെന്ന് പറഞ്ഞിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതേസമയം പ്രേതം പിടിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും?
ഒന്നാമതാണെങ്കിൽ അടുക്കള സൗണ്ടും കേട്ട് എന്തായാലും പ്രേതം അവിടെ എത്തിയിട്ടുണ്ടാവും.
അമ്മ എന്നാ കുട്ടുമോന് പാല് കൊടുക്ക്, അമ്മയുടെ പാല് കൊടുക്ക്. അയ്യോ എനിക്ക് വേണ്ട. മോളെ ഇപ്പൊ ഇവൻ പാലുകൂടി നിർത്തിയിട്ട് ഇപ്പൊ 5-6 മാസമായില്ലയോ? ഇനിയിപ്പൊ എങ്ങനെ ഇനി ഒന്നേന്ന് പാല് കൊടുക്കുന്നത്? പാലൊന്നും കാണത്തില്ലായിരിക്കും ഇപ്പോഴ്. അയ്യോ ഉണ്ടെങ്കിൽ എനിക്ക് വേണ്ട പാല്. നേരത്തെ ഞാൻ അല്ലായിരുന്നല്ലോ, പാല് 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 എന്ന് പറഞ്ഞ ഇരിപ്പായിരുന്നു. അയ്യേ പാല് കുടിക്കുന്ന എനിക്ക് ഇപ്പൊ ഓർക്കാൻ പറ്റുന്നില്ല. അമ്മ എനിക്ക് വെള്ളം കൊണ്ട് തരുന്നുണ്ടോ ഇല്ലയോ? എടാ കൊച്ചിന്റെ വെള്ളം ഞാൻ എങ്ങനെ എടുക്കാൻ പോകും? നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലയോ? പ്രേതം വെളി നിൽക്കുവോ, ഞാൻ എങ്ങനെ പോകും അങ്ങോട്ട്? അയ്യോ പ്രേതം കതകിന് കൊട്ടുന്നു.
അയ്യോ പ്രേതം കതക് ചവിട്ടി പൊളിക്കുവോ?
അയ്യോ പേടിയാവുന്നേ. അന്ന് ഇവനല്ലായിരുന്നു വെള്ളം വേണം വെള്ളം വേണം എന്ന് വഴക്കുണ്ടാക്കിയത്. ഇപ്പൊ വെള്ളം എടുക്കാൻ പുറത്തിറങ്ങിയായിരുന്നെങ്കിലോ? ഇപ്പൊ എന്തായാലും പ്രേതം അകത്ത് കയറി വരുമല്ലോ, അപ്പോഴോ?
അയ്യോ രക്ഷിക്കോ, തലയില്ലാത്ത പ്രേതം. അയ്യോ
അതാരാ ചേട്ടൻ വന്നു?
അയ്യോ കതവ് തുറക്കോ, എന്നെ ഒന്ന് രക്ഷിക്കോ.
അമ്മ ഇത് അച്ഛന്റെ സൗണ്ട് അല്ലല്ലോ. ശരിയാണല്ലോ, ചേട്ടന്റെ സൗണ്ട് അല്ലല്ലോ. നിങ്ങൾ ആരാ?
അതാ പ്രേതത്തിന്റെ അടവായിരിക്കും, പ്രേതം വാങ്ങി സൗണ്ട് മാറ്റി വന്നതാ.
ശരി അമ്മ, നമ്മുടെ കഥ ഓർക്കാൻ വേണ്ടി പ്രേതത്തിന്റെ അടവാ ഇത്. അയ്യോ എനിക്ക് പേടിയാവുന്നേ.
അയ്യോ ചേച്ചി, ആരെങ്കിലും ഉണ്ടോ? ഒന്ന് കതവ് തുറക്കോ.
കതക് തുറക്കാൻ പറ്റുന്നില്ല.
ചേച്ചി ഞാനെങ്കിൽ ഒരു തലയില്ലാത്ത പ്രേതത്തെ കണ്ട് എങ്ങനെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കേ ചേച്ചി.
അയ്യോ അമ്മ കതക് തുറന്ന്. അയ്യോ നിങ്ങൾ ആരാ?
അയ്യോ അയ്യോ ഇത് പ്രേതം തന്നെ.
പ്രേതം വേഷം മാറി വന്നതാന്ന് തോന്നുന്നു.
നിർത്ത് നിർത്ത് നിങ്ങൾ, ഞാൻ പ്രേതമൊന്നുമല്ല, ഞാൻ പ്രേതത്തെ കണ്ടോണ്ട് ഇങ്ങോട്ട് ഓടി വന്നതാ. നിങ്ങളുടെ അടുക്കളയിൽ എനിക്ക് തലയില്ലാത്തൊരു പ്രേതം നിൽക്കുന്നു.
അപ്പൊ നിങ്ങളാരാ?
അയ്യോ അത് ഞാനാണെങ്കിൽ കക്കാൻ കയറി ഒരു കള്ളനെ, ക്ഷമിക്കണം. അയ്യോ എനിക്കിപ്പോ പണി കിട്ടിയാനെ. എനിക്ക് നിങ്ങളുടെ വീട്ടിൽ ഒരു സാധനവും വേണ്ട, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാ മതി.
കള്ളനാണോ നിങ്ങള്? ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും നിങ്ങളെ?
എന്റെ ചേച്ചി ഞാൻ പറഞ്ഞു കേട്ടില്ലേ, ഞാൻ നിങ്ങളുടെ വീട്ടിൽ കക്കാൻ കയറിയ കള്ളനാ, ഞാൻ തുറന്നു പറഞ്ഞല്ലോ. പക്ഷെ എന്ത് ചെയ്യാനാ, അടുക്കള ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ പ്രേതം നിൽക്കുന്നത്, തലയില്ലാത്ത പ്രേതം. ആ പ്രേതമാണെങ്കിൽ എന്നെ പിടിക്കാൻ വന്ന് ഞാൻ ഓടി ഇവിടെ എത്തിയതാ.
അയ്യോ പ്രേതം!
അയ്യോ ആ പ്രേതം പിന്നെ വന്നു തോന്നുന്നു. എടാ കഥ കടക്കട കള്ള. ഓ കഥ എന്തായാലും അടച്ച്.
ഇപ്പൊ ഈ കള്ളനെ പേടിക്കണ്ടെന്ന് തോന്നുന്നു. അവൻ ആ പ്രേതത്തെ കണ്ട് പേടിച്ചിരിക്കുക.
ചേട്ടാ ഞങ്ങൾ എന്നാ ഹെൽപ്പ് ചെയ്തേട്ടാ ആ പ്രേതത്തെ ഓടിക്കാൻ വേണ്ടി.
അതൊന്നും ഇരുമ്പ് പുറത്തൊരു വടി ഇവിടെ ഇരിക്കുന്നത്.
അയ്യോ അതോ അതാ ഈ അമ്മയ്ക്ക് മുട്ടയിലുണ്ടാകുമ്പോ അമ്മ എനിക്ക് അതേ പിടിച്ചോണ്ട് നടക്കുന്നത് ആ ഇരുമ്പ് തണ്ടേല്.
എന്നാ പിന്നെ ഒരു ഐഡിയ പ്രയോഗിക്കാം. ഈ ഇരുമ്പ് തണ്ട് എടുത്താൽ ആ പ്രേതത്തിന് തലക്കിട്ടൊരെണ്ണം കൊടുക്കാം.
അതിനാ പ്രേതത്തിന് തലയില്ല ചേട്ടാ.
ഓ ശരിയാന്നല്ലോ, തലയില്ലെങ്കിൽ കുഴപ്പമില്ല, എന്റെ ദേഹത്തിട്ട് കുറെ അടി കൊടുക്കാം. അതിങ്ങ് എടുത്താ അമ്മൂമ്മേ.
എന്നാടാ മോനെ കള്ള.
അത് വേണ്ട, കള്ളനെ മോനെന്ന് വിളിക്കുന്ന കേൾക്കുന്നേ. ഒരു കള്ളനായി ഉപകാരം ചെയ്യുന്നത് ആദ്യമായിട്ട് കാണുക. ഒന്ന് മിണ്ടായിരിക്കും കീനി.
ആ പ്രേതം എത്തി, പ്രേതം എത്തി.
എവിടെ പ്രേതം? പ്രേതത്തെ കാണുന്നില്ലല്ലോ. അയ്യോ ദേ പ്രേതം.
എവിടെ?
അയ്യോ പ്രേതം.
എല്ലാരും ഇങ്ങോട്ട് പറയുന്നേ, അപ്പൊ ശരിയാക്കി തരാം ഞാൻ. ഹാ ഇപ്പൊ എങ്ങനെയുണ്ട്?
ഹായ് പ്രേതം പോയേ. അങ്ങനല്ല അമ്മേ. കള്ളപ്രേതം പിടിച്ചേ. കള്ളപ്രേതം പിടിച്ചേ.